ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. സൗണ്ട് തീരെ ശരിയില്ല, നല്ല കരകരപ്പുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബീഫ് കറിയാണ്. നമ്മുടെ കാസർഗോഡ് സ്റ്റൈലിൽ പറഞ്ഞാൽ കാസർഗോഡുകാരുടെ പോത്തിറച്ചി വറവ്. നല്ല കിടിലൻ റെസിപ്പിയാണ്, ടേസ്റ്റി റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. കാസർഗോട്ടുകാരുടെ നാടൻ സ്റ്റൈലിലുള്ള ബീഫ് കറി റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വളരെ ഈസിയാണ്, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഈ കാസർഗോഡൻ റെസിപ്പി നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറഞ്ഞ ചേരുവ, കൂടുതൽ ടേസ്റ്റ്, അതാണ് ഈ കറിയുടെ പ്രത്യേകത. അപ്പം നന്നായിട്ട് ഭംഗിയായിട്ട് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് കുക്കറിലാണ് ബീഫ് കറി ഉണ്ടാക്കുന്നത്. വിറകടുപ്പിൻ്റെ സൗകര്യമുള്ളവർ അടുപ്പിലുണ്ടാക്കിയാൽ കുറച്ചും കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ അടി കട്ടിയുള്ളൊരു കുക്കർ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് പെരുംജീരകമാണ്. 1 ടീസ്പൂൺ പെരുംജീരകം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് 3 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇത് മൂപ്പിച്ചെടുക്കേണ്ടത്. ഫുൾ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 5 സവാള ഇട്ട് കൊടുക്കണം. സവാള നന്നായിട്ട് തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. ഈ ബീഫ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ സവാള ഒക്കെ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ നന്നായിട്ട് വഴന്ന് വരണം. ആവശ്യത്തിന് ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു പകുതി മൂത്ത് വന്നാൽ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിട്ട സവാള പകുതി ആവണം, നല്ല ബ്രൗൺ കളറിലാവണം, ഒരു ലൈറ്റ് ബ്രൗൺ കളർ അത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഈ തക്കാളിയും സോഫ്റ്റ് ആവണം. തക്കാളി സവാളയൊക്കെ സോഫ്റ്റ് ആയാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇതൊരു പച്ച പച്ച ഉണ്ടായാൽ കറിക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയാൽ അടിക്ക് പിടിക്കാതെ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നന്നായിട്ട് സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 2.5 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. രണ്ടും ഞാൻ വറുത്ത പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. അപ്പം അങ്ങനെയാകുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതാ ഇപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആദ്യം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവാം, ഓയിലൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഓയിലൊക്കെ തെളിഞ്ഞ് വരണത് ആ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇങ്ങനെ ഓയിൽ തെളിഞ്ഞ് വരുന്നത് വരെ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കണം. അതിനുശേഷം മാത്രം ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്താൽ മതി. 1 കിലോ ബീഫ്, എല്ലില്ലാത്ത ബീഫാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തോട് കൂടി ഇട്ട് കൊടുത്താൽ കറി നന്നായിട്ട് ലൂസായി പോകും. അതുകൊണ്ട് തന്നെ അര മണിക്കൂർ നമുക്കിതേപോലെ വെള്ളമൊക്കെ വാർന്നു പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഈ ബീഫ് മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആവണം. നമ്മൾ കുക്കർ അടച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് ഇതേപോലെ വഴറ്റിയെടുക്കണം. ഈ ഓയിലിൽ ബീഫൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നന്നായിട്ട് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ഇത് ഈ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കുക്കർ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു 8 വിസിൽ വരുന്നത് വരെ തന്നെ ഇത് വേവിച്ചെടുക്കണം. നല്ല മൂത്ത ബീഫാണ്, അത്യാവശ്യം നല്ല മൂത്ത ബീഫായിരുന്നു. 8 വിസിൽ കൊണ്ടാണ് എനിക്കിവിടെ വെന്ത് കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ വിസിലനുസരിച്ചിട്ട് ചിലപ്പോൾ വ്യത്യാസം വരാം. ദാ ഇപ്പോൾ കുക്കറൊക്കെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്തൊരു ഗ്രേവിയോട് കൂടിയുള്ള കറിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി കറി വീണ്ടും ഞാനൊന്ന് ചൂടാക്കിയെടുത്തു. കുക്കർ ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുഴുവനായിട്ടുള്ള പെപ്പർ, പിന്നെ കുറച്ച് മല്ലിയില.
പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പെപ്പർ പൗഡറാണ്. ഒരു അര ടീസ്പൂൺ തന്നെ വേണ്ട, അത്രയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ ആദ്യം ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അവസാനം ചേർക്കുന്നത് നമുക്ക് കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ പെപ്പറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫ്ലേവർ നമുക്ക് അത്ര അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ അവസാനം ഇട്ടാൽ നന്നായിട്ട് ഫ്ലേവറൊക്കെ കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയ ഒരു മുറി തേങ്ങ, അതും കൂടി ചിരവിട്ട് കൊടുക്കണം. ഒരല്പം പച്ച തേങ്ങയായാൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ അവസാനം വീണ്ടും ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മല്ലിയിലയും കറിവേപ്പിലയൊക്കെ നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ, കൂടുതൽ ചേർക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ കുക്കറിൻ്റെ വിസിലിനെ എടുത്തിട്ടാണ് ഞാൻ വെക്കുന്നത്. ഈ തേങ്ങ നന്നായിട്ട് കുക്കാവണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ കുക്കാക്കി എടുക്കുന്നത്. വെള്ളമൊക്കെ വറ്റിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കിടിലൻ beef varavu റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വറവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ കാസർഗോട്ടുകാരുടെ ബീഫ് കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതായത് ബീഫ് സുക്ക എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു രീതിയിലുള്ള കറിയാണിത്. ബീഫ് സുക്ക എന്ന് പറയാൻ പറ്റില്ല, പോത്തിറച്ചി വറവാന്നാണ് ഞങ്ങൾ പറയൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളെന്നെ ലൈക്ക് ചെയ്തെന്നെ സഹായിക്കണം. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല നല്ല പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. Bye bye.